നമസ്കാരം. ആവിർഭവ് എന്ന കൊച്ചുമിടുക്കനെ പറ്റി പറയാൻ വാക്കുകളില്ല. കാരണം സംഗീതം ഇത്ര ലളിതമാണെന്ന് തോന്നിപ്പോകും. Super star singer season ത്രീയിൽ വിജയിയായ ഈ കൊച്ചുമിടുക്കൻ ചില്ലറക്കാരനല്ല. ഏതു പാട്ടും അനായാസം പാടുന്ന ഈ പയ്യൻ ആരെയും അമ്പരപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മുഹമ്മദ് റഫി, കിഷോർ കുമാർ, എസ് പി ബാലസുബ്രഹ്മണ്യം അങ്ങനെയുള്ള മുൻനിര പാട്ടുകാരുടെ എല്ലാ പാട്ടുകളും വളരെ ലളിതമായി ഒരു വിഷയവും ഇല്ലാതെ വളരെ അനായാസത്തിൽ ഈ കൊച്ചുമിടുക്കൻ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. മാത്രമല്ല, എത്ര വിഷമകരമായ സംഗീതവും ഇത്ര എളുപ്പത്തിൽ കൈകാര്യം ചെയ്തു കാണിക്കുന്നു എന്നുള്ളത് അമ്പരപ്പിക്കാതെ ഒരു രക്ഷയുമില്ല. ആവിർഭാവിൻ്റെ മുഖത്ത് ഒരു ടെൻഷനോ പേടിയോ വിറച്ചലോ അങ്ങനെ യാതൊരു വിധവും മുഖഭാവത്ത് നമ്മൾക്ക് കാണാൻ കഴിയില്ല. ശാസ്ത്രീയ സംഗീതം പോലും വളരെ എളുപ്പത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ ആലപിക്കുന്നത്. കേരളത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. ഇന്ത്യയിൽ നടന്ന ഇത്രയും വലിയ ഒരു മത്സരത്തിൽ വിജയിയാവുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മലയാളിയായ ഈ കൊച്ചുമിടുക്കൻ ഹിന്ദി കൈകാര്യം ചെയ്യുന്നത് കണ്ടാൽ തോന്നും മലയാളിയല്ല എന്ന്. ഹിന്ദിയിലുള്ള ഏത് ഗാനവും വളരെ കൃത്യമായി കണിശമായി വാക്കുകൾ വളരെ വളരെ ഒരു തെറ്റുപോലും കൂടാതെ കാണാതെ പഠിച്ച് പാടുന്ന ഈ കൊച്ചു പയ്യനെ സംഗീതം ആസ്വദിക്കുന്ന ആരും ഒരിക്കലും മറക്കില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സത്യമാണ്. ആവിർഭാവിനെ പറ്റി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. വാക്കുകൾക്ക് ഒതുങ്ങിത്തീരുകയില്ല ഈ കൊച്ചുമിടുക്കൻ. വരും ഭാവിയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പാട്ടുകാരനാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.